ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹമേറിയതുമായ നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതാകുന്നു. ദൈവത്തിൻ്റെ വചനം ജീവനും ഭക്തിക്കുമുള്ളതൊക്കെ നൽകുന്നു. ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ പതിനെട്ടിൽ ഇങ്ങനെ കാണുന്നു: ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു. പ്രിയമുള്ളവരെ, ക്രൂശിന്റെ സന്ദേശത്തെ, സുവിശേഷത്തെ ലോകം എങ്ങനെ വീക്ഷിക്കുന്നു എന്നും അത് വിശ്വാസികൾക്ക് സന്തോഷവും സമാധാനവും ദൈവശക്തിയും നൽകുന്നു. അതായത് ലോകത്തിൻ്റെ മുൻപിൽ യാതൊരു അർത്ഥവുമില്ലാത്ത കാര്യമായി തോന്നാമെങ്കിലും വിശ്വസിക്കുന്നവർക്ക് അത് ദൈവത്തിൻ്റെ ശക്തിയും രക്ഷയെങ്കിലേക്കുമുള്ള വഴിയുമാണ്. ഈ പ്രഭാതത്തിൽ നാം ഒരു കാര്യം ചിന്തിക്കുക. നാം നശിച്ചു പോകുന്നവരുടെ കൂട്ടത്തിലാണോ അതോ നിത്യജീവനെ ദൈവശക്തിയും പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണോ എന്ന്. ദൈവവചനത്തെ അനുസരിക്കുന്നവരായി തീരുവാൻ ഈ ദിവസങ്ങളിൽ കഴിയട്ടെ. God bless you all. Amen.